രാവിലെ അടിപൊളി പാട്ടൊക്കെ ആയിരുന്നു. എല്ലാവരും ഡാൻസും പാട്ടും ഒക്കെ തന്നെ തകർത്താടി. പക്ഷെ അവരുടെ മുഖത്ത് അത്രയ്ക്ക് സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. അനുമോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ അനുമോള് ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് കളിക്കുന്നതാണ്. ഇത്തവണ ഇന്നലെ നടന്ന പ്രശ്നങ്ങളൊക്കെ കൊണ്ടായിരിക്കാം. എന്തായാലും അനുമോൾക്ക് രാവിലെ തന്നെ ചേട്ടന്മാരുടെ വക അനുമോൾക്ക് ഉപദേശം കിട്ടിയിട്ടുണ്ട് കേട്ടോ, അനീഷും ഷാനവാസും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനാട്ടോ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാവിലെ അനീഷ് അനുമോളുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അനുമോൾ ബെഡൊക്കെ ഉണങ്ങിയോന്നൊക്കെ നോക്കുന്ന സമയത്താണ് അനീഷ് വരുന്നത്. ഇന്നുണ്ടോ വാശി? വാശിയൊക്കെ മാറിയോ? ഓക്കെ ആയോ എന്ന്. അപ്പോൾ അനു പറയുന്നത്, എനിക്ക് വാശിയൊന്നുമില്ല ചേട്ടാ, വാശിയല്ല, എനിക്ക് ആരെയും കാണിക്കണമെന്ന് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഇടയിൽ പോയി കിടന്നേന്ന്. സോഫയുടെ ഇടയിൽ ക്യാമറ ഇല്ലെന്ന് കരുതിയിട്ടാണ് കേട്ടോ അനുമോള് പറയുന്നത്. നമുക്ക് പീരീഡ്സ് ആയിരിക്കുകയാണ്, ഈ സമയത്ത് ഇങ്ങനെ താഴ്ത്തൊന്നും കിടന്നുകൂടാന്ന്. അനു പറയുന്നത് പീരീഡ്സ് ആവുന്ന സമയത്ത് ഞാൻ സാധാരണ പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ താഴത്താണ് കിടത്തിക്കൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞ് അവരുടെ ടോക്ക് അങ്ങനെ പോവാണ്. ആ സമയത്ത് ഷാനവാസും വന്ന് പറയുന്നുണ്ട്, നീ എന്തിനാ താഴ്ത്ത് കിടക്കുന്നേ, ഇത്രയും ബെഡുണ്ട്, അവിടെ കിടക്കുകയല്ലേ വേണ്ടേ, നീ എന്തിനാ അതിൻ്റെ ഇടയിൽ പോയി കിടന്നേന്ന്. അനുമോൾ അതിൻ്റെ ഇടയിൽ പോയി കിടന്നതിന് പലർക്കും എല്ലാവർക്കും എതിർപ്പുണ്ട്. അവിടെ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് പുറത്ത് അനുമോൾക്ക് നെഗറ്റീവായിട്ടായിരിക്കും വരിക എന്ന് വളരെ ബോധ്യമുള്ളത് കൊണ്ടായിരിക്കും അവരങ്ങനെ പറയുന്നത്. അതിൽ തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രയും ബെഡുകളുണ്ട്, അനുമോൾക്ക് അതിൻ്റെ ഇടയിൽ പോയി സോഫയിലാണെങ്കിലും താഴത്താണെങ്കിലും അവിടെ കിടക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് അപ്പുറത്തെ ബെഡിൽ കിടന്നുകൂടാ? അഥവാ ആ മരത്തിൻ്റെ കീഴിൽ തന്നെ അനുമോൾക്ക് കിടക്കണം എന്നാണെന്നുണ്ടെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു ബെഡ് എടുത്തുകൊണ്ട് വന്ന് അനുമോളുടെ കട്ടിലിട്ടിട്ട് കിടന്നുകൂടാ? അതൊക്കെ വാശിയായിട്ടാണ് എനിക്ക് തോന്നിയത്. വാശി ഒരല്പം കൂടുതലാണ്, അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നി. പിന്നെ പീരീഡ്സ് ആണ്, മൂഡ് സ്വിങ്സ് ഉണ്ടാവും, അതുകൊണ്ടൊക്കെ ആയിരിക്കാം അനുമോളത് ഡ്രാമ കളിക്കുന്നു, ക്രിഞ്ചടിപ്പിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ അനുവിൻ്റെ ഭാഗം കേൾക്കാൻ ആരും ഉണ്ടാവാത്ത സമയത്ത് അനീഷ് അത് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അത് ബിഗ് ബോസ് എടുത്ത് പ്രേക്ഷകരെ കാണിച്ചിട്ടുമുണ്ട്. എന്തുകൊണ്ട് താഴത്ത് കിടന്നു, ക്യാമറ ഇല്ലാത്ത സൈഡിൽ കിടക്കണമെന്ന് കരുതിയിട്ടാണ് എന്ന് അനുമോള് പറയുന്നുണ്ട്. മാത്രമല്ല, ഞാൻ സോഫയുടെ മുകളിൽ കിടന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും വന്ന് സംസാരിക്കും, അത് അത് കാണണ്ട, അതറിയണ്ട, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഇടയിൽ പോയി കിടന്നതെന്ന്. അതിപ്പോൾ അനുമോൾക്ക് നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. അതാണ് ബിഗ് ബോസ് വീട്. നമ്മൾ വിചാരിക്കുന്നതും പറയുന്നതൊന്നും ആയിരിക്കില്ല മറ്റുള്ളവർ ധരിക്കുന്നതും പുറം ലോകത്തെത്തുന്നതും. നമുക്ക് നോക്കാം ഇന്നത്തെ ലൈവിൽ എന്തൊക്കെയാണ് നടക്കുകയെന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.